ഇന്നൊക്കെ ഇബല് ഇവിടെ വന്നിക്കണ്. അപ്പൊ ഞാൻ അന്നാ പറഞ്ഞീന്, ഇന്ന് നിങ്ങൾ ഇവിടെ വന്നപ്പോ നിങ്ങൾ എന്നെ വിളിച്ചണ്ടിയല്ലേ? അപ്പൊ അതോടെ നിങ്ങൾക്ക് ഞാൻ വരുന്ന ഇവിടെ വരുന്ന ഇഷ്ടല്ല.
രാവിലെ വന്നേന്,
അതന്നെ. ആ
അത് നിങ്ങളെ സ്വഭാവം
രാവിലെ വന്നേന്.
അതിനെ പറഞ്ഞ രാവിലെ അതിനെ.
ശരിയില്ലേ? മോയ്സ്ചറൈസേഷൻ, ഹൃദയം അനക്കൊക്കെ ഇത് വേണം, കാരണം എൻ്റെ ഒന്നും ഹൃദയം നന്നില്ല.
നമ്മളെ മനസ്സ് നന്നായാ മതി, മുഖം നന്നായി. ഇതെടുത്താൽ ആളെ മനസ്സിലാവുന്നില്ലേക്ക്.
ഇത് മോഡലാ കുട്ടി, എന്നോട് പറഞ്ഞിട്ട്
ഇഷോ
അത്
കാര്യമില്ല.
ജിപ്പിരിക്കണ ആളറിയ എനിക്ക്?
ശരിയാണ്, എന്നാലും നടക്കട്ടെ.
ഏ കോഴിക്കോടിന്റെ
എനിക്ക് പിന്നെ പറഞ്ഞു മനസ്സിലാവില്ല.
ഇത് തിരിച്ചോട്ട്
കോഴിക്കോടിന്റെ എന്താണ്
കൊടുവള്ളിന്റെ അഭിമാനം
കറുത്ത മുത്ത്.
കൊടുവള്ളിയുടെ ഇതെന്താണ് ഇവിടെ?
മോതിരമാറ്റം. ഞങ്ങൾ മോതിരം മാറിയില്ലായിരുന്നു.
മോദി
അപ്പൊ അൻഷിക്ക് ഒരു മോതിരം വാങ്ങി തന്നെ ഞാനായിട്ട് കൈമാറി.
ഗൈസ്, കുഞ്ഞൊക്കെ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. കാരണം നിങ്ങളൊക്കെ ലേഡീസ്, എൻ്റെ ലേഡീസ് ഫ്രണ്ട്സൊക്കെ എൻ്റെ സ്റ്റീൽ ബോഡി കണ്ടാൽ എന്നെ മയക്കിയാലോ വശീകരിച്ചാലോ. പക്ഷെ ഞാൻ വശീകരൂല, കാരണം എന്നെ കുഞ്ഞോൾ ഓൾറെഡി വശീകരിച്ച് വെച്ചതാ. പിന്നെ ഇതിൻ്റെ ഒരു മുത്താണ്, ഇതിൻ്റെ വേറൊരു മുത്താണ്, ഇതിൻ്റെ ഒരു മുത്തിന്റെ മുത്താണ്. അധികം പ്രായമൊന്നുമില്ലത്. ഞങ്ങൾ പറഞ്ഞാൽ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ച് തോന്നിയവസരം കാട്ടിയ, അല്ല അറിയാതെ കുട്ടികളായത്. അപ്പൊ ഗൈസ്, അങ്ങനെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും അവർ എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവരേ ഇവരെ ഐഡിയ എന്ത് ഇനി അറിയോ? ഇവരേ സർപ്രൈസ് തരാന്ന് പറഞ്ഞാണ്ട് വരേനി. ഏ പക്ഷെ ഇവര് വേറെ വാലേക്കും മുസ്സലാം, നിങ്ങള് സർപ്രൈസ് ആക്കിയതാ അല്ലേ?
അസ്സലാമലൈക്കും.
പക്ഷെ ഞങ്ങളിത് അറിഞ്ഞിക്കണ് മക്കളെ. ഞാനേ
അതല്ല ഷെമി, ക്യാമറ ഓൺ ആക്കാൻ മറന്നു.
ഇനി ഇജ്ജ് മിഞ്ഞാന്ന് ലൊക്കേഷൻ ചോദിച്ചില്ലേ?
ആ
അപ്പൊ ഞങ്ങൾ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നുണ്ട് ആ സർപ്രൈസ്.
വരവ്
ഞാനോട് കുഞ്ഞോളോട് പറഞ്ഞു, മൊബൈൽ എപ്പോഴും ഓൺ ആക്കി വെച്ചോണ്ട് ഒരു ബ്ലാക്ക് ബലേനോ വണ്ടൂര് ബോർഡർ കടന്ന അവിടെ.
ഓല് വരുമെന്ന് ഇവരെ വിവരം അറിയോ?
ആ അപ്പൊ
ഇവിടുത്തെ ഇവിടുത്തെ Malappuram C C T V full control ചെയ്യുന്ന anshifmoonikkal.
അതെ ഇവിടെ ഷെമിയാ
അബ്രു ജിബ്രു
അല്ല, ഇപ്പഴത്തിനെ തന്നെ അടിച്ചെടുക്കുന്ന.
ഷെമി ചുരുക്കയക്ക. ഷെമി എന്തോ വാരി പൊത്തുണ്ട് മൂത്ത്, കുറച്ചടുത്തേക്ക് വാ.
അല്ല, താടിയാലടിക്ക് വന്നതാ, താടിയാലടിക്ക് വന്നതാ.
ഏ അല്ലെങ്കിൽ ആ ഒന്ന് ഫേസ് ഒന്ന് ഇതാക്കണല്ലേടി, മൊത്തം സെറ്റ് ആക്കണല്ലോ, ടാൻ അടിച്ചിക്കണല്ലോ.
അതെ, താനടിച്ചേ.
ഇറങ്ങി ഐഷോ, ഇതത്തെ ഇവിടെ ഇങ്ങനെ നിക്കണ അന്തം വിട്ട്.
ഇറങ്ങി
ഒരു പെരേക്ക് വന്നാ കയറി ഇരിക്കാനുള്ള ഒരു മര്യാദ.
സ്വന്തം വീട് പോലെ കണ്ടോളൂ.
അതെ
ഞാനവരെ ക്ഷമിക്കുന്നത്. വരി വരി കേറി. മറ്റൊരാളെ വെയിറ്റ് ചെയ്യാലേ
നോക്ക, ഓള് ഞമ്മക്കുള്ളത് തന്നെയാണെന്ന് പറ കയ്യിൽ തന്നാ വാങ്ങിയാ മതിട്ടോ.
ഇവിടെ. അതല്ല, ഇവിടെ വന്ന അത്
മറ്റേ ഇന്നാള് ഷെമി, ആ ഷെമി ഇന്നാളെ ഇതേമാതിരി ഓലെ ഓലെ പെരയിൽ കൂടെ മുന്നിൽ കൂടെ പോയപ്പോ ഏതൊരു ഫാമിലി ഇവലെ കാണാൻ കയറും പോലോ.
കുറച്ചേരം ഇവിടെ വെക്കോണ്ടി പറയാനല്ല.
കയറിയ ടൈമിൽ ഓലെ കയ്യിലൊരു കീസ് ഉണ്ട് ഇനി. അപ്പൊ അത് ഓല് പോണോടത്ത് കൊണ്ടുപോവാണ്. ഷെമി തോൽക്കാണ് എഴുതിയാണ്. ഷെമി ഇങ്ങനെ കൈയിട്ടാണ് വാങ്ങി. അതിലോല് അല്ല അത് അവിടക്ക് വാങ്ങിയത് ഇനിട്ടോ.
ഇത് കൊടുക്കല്ല.
എടാ, പീടികകളൊക്കെ പൂട്ടി പോയി. ഞാൻ എന്താ
അത് കയ്യറിയാതെ കയ്യറിയാതെ
വെള്ളിയാഴ്ച ആയിട്ട്
ആ വെള്ളിയാഴ്ച
എത്തിയതാണ്.
എല്ലാരും
അത് ഷെമി നിരത്തി കൊണ്ടുവന്നിങ്ങനെ അറിയിക്കണതേ. എന്നാ എന്നാ അടുത്ത് കൊണ്ടുവച്ചാ എന്ത്?
കൂട്ടുപീടിക കച്ചവടം പോലെ
ആ
അച്ചാറി പുളി എല്ലാം ഉണ്ട്.
വെക്കേഷൻ കാണല്ലോ മക്കൾക്ക് കച്ചവടമൊക്കെ തുടങ്ങണമെങ്കിൽ.
അതല്ല ഷെമി, ഞാൻ സീരിയസ് ആയിട്ട് പറയണ, ഷെമി നല്ല ചൊറുക്ക് കുടിക്കണ്. ഇവൻ അടിയിൽ പോയി ഇജ്ജ്
ഞാൻ എല്ലാരും
കേട്ടോ എടാ, ഞാന് ഞാൻ പ
പറ്റ ഇതായിക്കണ്. ഒന്നാമത് എന്റെ മുടി എനിക്ക് വളർത്തണ ശരിയാവൂല.
അതന്നെ.
എന്റെ ഹെയർ സ്റ്റൈൽ പറഞ്ഞ ഈ ഒരു ലെവലിലല്ലേ?
അത് ഇവന് മുടിയില്ലായിട്ട് അസൂയാണ്
അങ്ങനെയല്ല,
അല്ലല്ല, ഞാനും
ഗൈസ്.
കയറി കയറി.
അത് യോജിക്കുന്നുണ്ട്.
ആണോ? ഉണ്ടല്ലേ? നീ ഇന്നലെ അറിഞ്ഞ
ആ ഹെയർ സ്റ്റൈൽ എന്റെ ആറ്റിറ്റ്യൂഡിനെ ബാധിക്കും.
എന്നാ മാറ്റി കേട്ടോ, മാറ്റണ്ടേ?
ആ ആ
സെറ്റ്. ഇവിടെ വന്നാ കുഞ്ഞോളെ സ്പെഷ്യൽ വെള്ളങ്ങൾ ഇങ്ങനെ കിട്ടും. അതാണ് അതിന്റെ ഒരു, അല്ലേ?
ഇന്നെന്താണ് സ്പെഷ്യല്?
ഇന്നെന്താ സ്പെഷ്യൽ വെള്ളം?
ഇന്ന്
മാങ്ങയാണ്.
ഇന്ന്
അമേരിക്കൻ ഗുഡ്സിലെ മാങ്ങ.
ഏടാ ചെറുത് ഉറങ്ങ
അന്റെ കാലെന്താക്കി?
ഏ ടിഷ ബേബിയോ
ഉണർത്തണ്ട, ചെറുത് ഉറങ്ങ.
കാലെന്താക്കി?
ഉണത്താവിനെ അന്റെ കൊച്ചേടാ തന്നെ ഉണരും.
അല്ല, ഇന്നലെ ടീച്ചാന്ന് ആദ്യമേ കണ്ടല്ലേ, പിന്നെന്താ ഒരു പേര് മാറ്റല്, പേരിടൽ
ആ
അത് മറ്റെന്താണ്, സ്പോൺസർഷിപ്പ് പരസ്യമാണ്.
ചടങ്ങ്. അതിന് അത് വിചാരിച്ച ആൾക്കാർ
നേരോ?
ഇതാണ്.
അങ്ങനെ
പറ്റിക്കുക ഇവന്റെ
പിന്നെ
പറ്റില്ല.
ചാനൽ നിങ്ങൾ.
ഷെമിയെ, എന്നോട് പറയാനുള്ളത്, ഞങ്ങൾ അന്നെ ഇവിടെ ആക്കി പോവാണ്, എന്റെ കുഞ്ഞോളെ ഇവിടെ ഏൽപ്പിച്ച് പോവാണ്.
ആ
ദയവ് ചെയ്ത് സ്ക്രൂ കയറ്റി കയറ്റിയിട്ട് തിരിപ്പിച്ചരുത് കേട്ടോ.
കുഞ്ഞോളെ തിരിയാ നിക്കരുത്.
അതെ ഷെമി, എന്താ അറിയുമ്പോൾ ബാക്കിലൊരു ചിന്ത വേണം എനിക്ക്.
അതെ, അതുപോലെ കുഞ്ഞോളെ ഞാൻ ഷെമിനെ ഷെമിനെ ഏൽപ്പിച്ച് പോവുകയാണ്.
അപ്പൊ ഗൈസ്, നേരം പരപര വൈകുന്നേരമായിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു പരപരാ വെളുത്തോന്ന്.
കുഞ്ഞോൾ ഏ കുഞ്ഞോളെ എന്തായി എന്റെ ബീഫ്?
വെച്ചിക്കണ്.
മധുരം ഒഴിച്ച ചിക്കൻ കറിയോ?
പഴംപൊരി കൊണ്ടുവന്നിണോ?
പഴംപൊരി നിൽക്കണോ?
എന്തേ സോനുവിനെ
എനിക്കറിയില്ല.
പിന്നെ
പറഞ്ഞേക്കണോ പഴംപൊരി
ആ
ആർക്കറിയാ, ഇവിടെ വേറെ നാട്ടനുണ്ടോ?
കൊണ്ടുവരാന്?
ഇവിടുത്തെ സാധനങ്ങൾ കൊണ്ടുവരാൻ അസിസ്റ്റന്റ് ഉണ്ട് ഞങ്ങക്ക്.
അയ്യോ, പൈസക്കാരൻ.
എന്താ ഇപ്പൊ എന്തോ കൊണ്ടുവന്നീനല്ലോ എന്തോ?
അതെ, ബീഫ് പറയുന്ന കാര്യം ഞാൻ മറന്നിക്കണ്.
അതെ, എന്റെ ഓരോ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട് ഇവിടെ അങ്ങനെ ഇവിടെ നിൽക്കുക.
ബീഫ് കാര്യം മറന്നിക്കണ്. ടിഷ
ടിഷ ബേബിയേ,
ഇതാരാ മടിയിലായിരിക്കണേ? ഏ,
ടിഷ ബേബിയേ,
ടിഷ
ഇതെടുത്താലേ ആളെ മനസ്സിലാവുന്നില്ലേക്കു.
ഇത് മോഡലാ കുട്ടി, എന്നോട് പറഞ്ഞിട്ട്
ടിഷയോ
അത്
കാര്യമില്ല.
ജിപ്പ് ഇരിക്കണ ആളറിയ എനിക്ക്?
ശരിയാണ്, എന്നാലും നടക്കട്ടെ.
ഏ കോഴിക്കോടിന്റെ
എനിക്ക് പിന്നെ പറഞ്ഞു മനസ്സിലാവില്ല.
ഇത് തിരിച്ചിട്ട് കറുത്ത
കോഴിക്കോടിന്റെ എന്താണ്
കൊടുവള്ളിന്റെ അഭിമാനം
കറുത്ത മുത്ത്
കൊടുവള്ളിയുടെ അഭിമാന അഭിമാനം എന്ത് കുഞ്ഞോളെ
അഭിമാനം.
ഇവിടെ വന്ന്
ഒന്നുമില്ല.
കുഞ്ഞോളെ ചോദിച്ചാ
തല്ലിട്ടോ എനിക്ക്.
ചിരിക്ക കുഞ്ഞോള്, അഭിമാനമായിട്ട് ചിരിക്ക കുഞ്ഞോള്.
അപമാനം. ആ അതിൽ അപമാനിക്കാരൻ
ആ എല്ലാരും കൂടി കൂടി ഇങ്ങനെ കൊത്തിടിക്കില്ല.
അതല്ല, കൊടുവള്ളിക്കാർ വന്ന് തല്ലിട്ടോ ശിവന.
ആരടാ പറയാ ഞങ്ങളെ അഭിമാനം പറ
ഞങ്ങളെ ഞങ്ങളെ അപമാനത്തിന് അഭിമാനാക്കിയ.
മാറ്റി മറിച്ചിട്ട് കണ്ടില്ലേ?
ഐഷു കാ കൈ മാറ്റി.
ടിഷ ടിഷ ഒരു ചാടിച്ചോ റെഡി കുട്ടീനെ എടുത്താ
ശരി, ചായ കൊണ്ടുവച്ചാണ് കുഞ്ഞോട്. ഏതായാലും ചോറ്
ഞാൻ ബീഫ് കുട്ടിനുണ്ടാവില്ലല്ലോ.
കൺമശിട്ടില്ല, കൺമശിട്ടില്ല.
ഇത് ഇവലൊക്കെ അടിക്കടാ.
ആണോ? ഞാൻ
കൺമശിട്ടാകെ ഡാർക്കാ ഇബ്രു എടുക്കണേ.
ഞാൻ എടുക്കലുണ്ട്.
ഇതാ ഡ്രസ്സ് മാറ്റട്ടെ എന്റെ വണ്ടിയിൽ ഞാൻ എല്ലാം എടുത്ത് വെച്ചിന് ആവശ്യം.
വാ വാ വാ, ഉറക്കം വരുന്നുണ്ട്.
അൽഹംദുലില്ലാ പറയടി.
അൽഹംദുലില്ലാ. എന്താ എന്താ
എന്തിന്?
എന്താടാ
എന്താടാ എന്താടാ?
ആ എന്തിനാ വിടുമ്പോ
എന്തിന് അൽഹംദുലില്ലാ അറിയണം?
അങ്ങനെ ആവത്തില്ല.
ഇല്ല ഇല്ല, അത് തുമ്മുമ്പളാണ്.
ക്യാമറ ഓഫാക്കി കുറച്ച് ക്ലാസ് എടുത്തുണ്ട്.
തുമ്മുമ്പോ
അത് ആവിടുമ്പോ, അത് ആവിടുമ്പോ അവതുല്ല റജീം,
വാവിടുമ്പോ
ഉം.
തുമ്മുമ്പോ അൽഹംദുലില്ലാ.
ആ
ഉം.
ആ
കേട്ടവൻ എർഹമുക്കും അല്ലാഹു ബാലക്, അത് കേട്ടവൻ എഹദിക്കും അല്ലാഹു ബാലക്.
കേട്ട പിന്നെയും തോന്നുന്നുണ്ട്, പിന്നെയും തോന്നുന്നുണ്ട്.
അതൊക്കെ അറിയാം.
ഏ
ആ അത് കഴിഞ്ഞിട്ട് വേറെ
വേറെന്താ ഉള്ളതെന്ന് അവര് ചായ കുടിക്കാൻ.
ഷെമിയായി ഇതാ നോക്ക്, ഇത് ആരാണ്?
ആ ആരാ?
ആരാ? ടിഷക്കുട്ടി. ആരാ
ഡ്രസ്സ് നോക്കടാ, ഡ്രസ്സ് താഴ്ത്തണട്ടെ.
ടിഷക്കുട്ടി? ടിഷക്കുട്ടിന് ഇഷ്ടായോ ഷെമി? ഏ ടിഷക്കുട്ടിന് ഇഷ്ടായോ?
ഓള് ഇബ്രു കാക്കുന്റെ ആളാ.
ഇഷ്ടായോ?
ടിഷക്കുട്ടി ഒരു കച്ചറ ഇല്ലാത്ത കുട്ടിയില്ല ഷെമിയെ.
ആ
കരച്ചിലുണ്ടായിനോ? ഇല്ലല്ലോ.
ആ പ്രസവിച്ച അന്ന് കരഞ്ഞിനി ശരിക്കും, അന്ന് കരയണോ ശരിക്ക്?
നമ്മള് ആ അന്ന് കരഞ്ഞിക്കണില്ല, പിന്നെ കരഞ്ഞ അഞ്ചു പിന്നെ കാര്യം ചോദിച്ചു.
ഉണ്ട്. കുട്ടി ഛർദിച്ച് ഛർദിച്ചടാ,
എന്റെ വേഷം എങ്ങനെയുണ്ട്? മാക്സിം വാച്ചു
സാരല്ല
അന്റെ മുഖത്ത് കൂടെ ഛർദിച്ച്.
മാക്സിം ടിസോട്ടിന്റെ വാച്ചും പിന്നെന്താ
സാരല്ല,
ടിഷുവാ,
മാക്സിയും.
അപ്പിട്ടപ്പോഴൊക്കെ ഞാൻ എടുക്കല്.
അത് ഇവിടെ വന്നപ്പോ കുഞ്ഞോളുടെക്ക് ലെങ്ത് ഇല്ല, ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ല.
ഏ അനക്ക് അത്ര ഇഷ്ടാ? ഏത്? ആ അത് കൊണ്ടേക്കോട്ടോ,
ഏ ഏ ഞാൻ കൊണ്ടുപോട്ടോ, നിങ്ങൾക്ക്
അതൊക്കെ വീഡിയോ ഓഫ് ആക്കിയാ കഴിച്ചു.
ഇനി ഒന്നിനും പറ്റൂലല്ലോ, അത് ആ കീറിയേക്കോലോ.
മനസ്സിലായില്ല.
ആവശ്യം ആവശ്യമാക്കുന്ന ഡാഡക്ക് തൊപ്പിട്ടില്ല. നല്ലോണം ആക്ക്, കണ്ണ് കാണില്ല ഡാഡക്ക്.
അനക്ക് ഡബിൾ എക്സൽ ചുരിദാർ ഉണ്ടാവുമല്ലോ ആടടി അവിടെ
എടെ നിങ്ങൾ ഡ്രസ്സ് കട തുറന്നണോ?
അവിടെ
ഏ അടുക്കളയിലോ?
മറ്റേ വാവനെ നോക്ക, വാവനെ
ചുരിദാറുണ്ട് ഇവിടെ.
ഉണ്ട്, പക്ഷെ ഞാൻ എടുക്കണ്ട പറഞ്ഞത് മതി.
എടുക്കണ്ട.
ഗൈസ്, അപ്പോ ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചതായിരുന്നു പുറത്തുനിന്ന്. ആ കുട്ടികളൊക്കെ തൊട്ടി നാട്ടിട്ടടി. ഇല്ല, എല്ലാം വേണം പറഞ്ഞുതരാ. ഇതെന്താണ് ഇവിടെ?
മോതിരം മാറ്റം ഞങ്ങൾ മോതിരം മാറിയില്ലായിരുന്നു.
മോദി
അപ്പൊ അൻഷിഫ് ഒരു മോതിരം വാങ്ങി തന്നെ ഞാനായിട്ട് കൈമാറി. പക്ഷെ പെട്ടെന്ന്
അതായത് എന്റെ തന്താൻ വല്ലും ഇടണോളെ ചെറിയ ഇടാണോ.
നല്ല രസമുണ്ട് കേട്ടോ.
താടി നല്ലോണം കൂടി നമുക്ക് ബോഡി ഷെയിം ചെയ്യാം.
അതിനെന്താ അതിനെന്താ
ബോഡി ഷെയിം ചെയ്താണ് തളർത്തുക.
താടി കൂടാനുള്ളതല്ലേ?
കേസ് വരട്ടെടാ എനിക്ക്.
ഏ
ഒറ്റക്ക് വഴി വെട്ടി വന്നവനാടാ ഞാൻ.
ഒറ്റക്ക്
ആ ഇത് എന്റെ കൈമ കാണാണ്ട് അൻഷിഫിന്റെ കൈമ കണ്ടാൽ നിങ്ങൾക്കറിയാലോ അവന്റെ സ്വഭാവം.
ഒറ്റക്ക് ഒറ്റക്ക്.
അവൻ തിരിച്ച് ചോദിക്കത് തന്ന സാധനം അതിനെന്താ കൊണ്ടാ എന്നിട്ടത്
എടി ഇത് കളർ വയ്ക്കണം, എനിക്ക് വേറെ തരൂ. ഇത് നമ്മക്ക് പണിയല്ലോ. ഞാൻ ആലപ്പുഴ പോയി വന്നിട്ട് തരാം.
ആലപ്പോ എന്റെ മോതിരം കാണണമെന്നുണ്ടോ എടാ എനിക്കോ?
പെൺകുട്ടികളൊക്കെ ഉണ്ടാവും.
എന്താ
പിന്നെ ഒരു കാര്യം പറഞ്ഞ, ആലപ്പുഴ ഞാൻ പോവാണ്, ഹൗസ് ബോട്ട് പോവാണ്. അപ്പൊ അതേപോലെ കുട്ടികളൊക്കെ ഉണ്ടാവും, വർത്താനം പറയും.
തായ്ലൻഡിക്കൊന്നല്ലല്ലോ പോണത്.
പിന്നെ തായ്ലൻഡിക്കൊന്നല്ലല്ലോ, ഞങ്ങളുടെ മിനി തായ്ലൻഡാണ് കേട്ടോ ആലപ്പുഴ.
ആ അതെ, അതൊന്നും കാര്യാക്കരുത്.
ആ അതൊക്കെ ആ രീതിയിൽ എടുക്കുക. ഓക്കെ, അതെ, ആ കാര്യാണ്,
കാര്യാണെങ്കിലും നിങ്ങൾ കാര്യാക്കരുത്, കാര്യാണ്.
കാര്യാണ്, പക്ഷെ കാര്യാക്കരുത്.
അത് കാര്യമാക്കരുത്.
ആ കാര്യം
പിന്നെ ഷെമി പല ഉപദേശങ്ങളും തന്നിട്ടുണ്ടാവും. കാരണം ഞങ്ങൾ രണ്ട് രണ്ടും മൂന്നാല് മണിക്കൂർ ഞങ്ങൾ ഇവിടെ ഇല്ലേ ഇനി.
ഇല്ല, നമ്മള് ഇന്ന് സമയം കിട്ടിയില്ല. നീ പറഞ്ഞില്ലേ ചോറുന്നേക്ക് ഉറങ്ങിക്കണ.
ഏ മയങ്ങിയോ?
പിന്നെ നിങ്ങൾ രണ്ടാളും ഉറങ്ങുക.
ആ
അല്ല, ഞാൻ ഉറങ്ങിയില്ല, ഓലുറങ്ങി.
ആ ഏ ആര് ഷെമിയോ?
ആ
ആ ഞാൻ വിശ്വസിക്കൂല.
നല്ല നല്ല ഉറക്കം ഉറങ്ങിക്കണ്
അത് ഇതൊരു പ്ലാൻ ചെയ്തതാ.
അതുപോലെ പറഞ്ഞു കൊടുത്താ, അതുപോലെ പറഞ്ഞു കൊടുത്താ.
ആ ആ ഐഡിയ പറഞ്ഞെടുത്തതാ. നമ്മൾ ഉറങ്ങി.
ഞാൻ ഉറങ്ങിന്ന് പറഞ്ഞാ മതി.
കാര്യത്തില്. ഇമ്മ പോയതൊന്നും അറിഞ്ഞിട്ടില്ല. നല്ല ഉറക്കം ഉറങ്ങിക്കണ്.
അത് അൻഷിഫിക്ക് വലിയൊരു ജ്യൂസ് തന്നീനു, അതിന് ഞാൻ ഡൗൺ ആയി പോയിക്കുന്ന അടക്ക്
അത് മറ്റേ മരുന്നുണ്ടായിരുന്നു, മരുന്നുണ്ട് മോളെ.
കൊണ്ടാക്കിയാലേ ജ്യൂസ് കൊടുക്കാനാ.
എനിക്കെന്തിനാ ഇതൊന്ന് ഓഫാക്കാൻ വയ്യുണ്ടോ?
ചാവിയിലെ ഒരു ചാവിക്ക് അല്ലെങ്കിൽ ഇതൊക്കെ ശരിക്കും പടച്ചോന് ശരിക്കും ഇങ്ങനെ ഒരു ഓഫാക്കാനും കൂടെ ഉള്ള സെറ്റപ്പ്.
കണ്ടറിഞ്ഞ് ഒരു ഏതായാലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി വെക്കുമ്പോ അത് ഓഫ് ചെയ്യാനുള്ള ഒരു സാധനം.
ആ ഇത്രയും മെനക്കേട്. ആ
എന്നിട്ട് വേണോ? ഞാൻ ഫുൾ ടൈം ഓഫ് ആയിരിക്കും.
എന്നിട്ട് വേണം പുതിയത് ഓണാക്കാൻ.
ഷെമി ഷെമി ഇവിടുന്ന് പറയാ, ഇനി കുഞ്ഞോട് വെളുക്കണ എന്താന്ന് എനിക്കറിയാം. ഞാൻ ചിന്തതാണ് എന്നോട് അറിയാം, ആ ബോക്സിലുള്ള ഫുള്ള് സാധനം കുഞ്ഞോടെ
ഫുൾ പ്രൊമോഷനാണ് എനിക്ക്.
അതൊന്നും ഉപയോഗിക്കില്ല.
എന്നാ പിന്നെ ഇനി ഉപയോഗിക്കാണ്ടെന്നൂടെ?
ഞാൻ ഉപയോഗിക്കലില്ലല്ലോ ഇതിനതൊന്നും.
കണ്ടോ,
താടിയാൻ ലേഡി പോലെ ആയിരിക്കും താടിയാൻ ലേഡി.
ഞാനതൊന്നും ഉപയോഗിക്കലില്ല.
ഡാഡി ലേഡി പിന്നെ നാറ്റോന്റെ എ ബി സിയും
A B C powder അത്
A B C
ആ ഏ- ഞാൻ ഞാൻ ഇത് ഇതാ use
നല്ല സാധനം കേട്ടോ.
A B C അല്ലേ ഞാൻ പറഞ്ഞില്ലേ?
ചെയ്യല്. ഇത് അടിപൊളി സാധനമാണ്.
ആ അതൊന്നും കാണിച്ചണ്ട.
ഇപ്പൊ പുതിയ വാങ്ങിയ സാധനം.
എ ബി സി പൗഡർ അല്ലേ കാണിച്ചാ ആദ്യം?
ഏ അതല്ല, ഞാൻ വെളുക്കാറ് എവിടെ വെളുത്തിക്കണ്, കറുത്തിട്ടുണ്ട് ഈ വെയിലുണ്ട്.
ഏതിട്ടോ അതെന്താ സാധനം? നിവ്യേ?
അല്ല അല്ല, അത്
ഇത് മോസ്റ്റർ
ശരി, നമ്മളെടുത്തുണ്ടായിരുന്നത്
മോയ്സ്ചറൈസർ സെറ്റ് ആഫില്
ആ നമ്മളടുത്ത് അതിന്റെ മറ്റേ ട്യൂബ് അതിന്റെ ഇന്നലെ.
അതാ.
ട്യൂബില്ലേ. ആ
ആ ആ അത് ക്ഷമിക്ക്,
സെറ്റാഫിലോ നല്ലതാ. പക്ഷെ ആണുങ്ങൾക്കൊന്നും അത് പറ്റൂലേ.
ആ, ഇത് വെയില് കൊള്ളരുത്.
ആണുങ്ങൾക്ക് ഇതൊന്നും അടുക്കൂല. എന്താ
നമ്മളെ മനസ്സ് നന്നായാ മതി, മുഖം നന്നായി.
മോയ്സ്ചറൈസേഷൻ ഹൃദയം അനക്കൊക്കെ ഇത് വേണം. കാരണം എൻ്റെ ഒന്നും ഹൃദയം നന്നായി.
നീ നല്ല മുട്ടുണ്ട് കേട്ടോ. ആ, കൊറേ നേരായി മുട്ടണ്.
എൻ്റെ അടുത്ത് ലീഡ് ചെയ്യാൻ കഴിയൂല മോളെ.
ഓള് മുട്ടില്ലല്ലോനു ഓൾത് പറയുമ്പോ
ഏത്
ഇത് വരെ ഞങ്ങൾ പറയിപ്പിക്കാണോ? ഞാൻ ഇങ്ങനെ നിന്നാണ്ട്
ഇവിടെ എന്റെ എന്തോന്ന് എന്നെ ഉറക്കി, ഇപ്പൊ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്.
ഏ പറയിപ്പിച്ച്.
ഇങ്ങനെ ഇല്ലല്ലേ.
നമ്മൾ പോവുക.
അങ്ങനെയല്ല, ഞാൻ ഹൃദയം നന്നായാ മതി.
ആ,
അതെ അതെ.
അപ്പൊ ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യല്ല, അതുകൊണ്ടല്ലേ ആർക്ക്
പക്ഷെ നിങ്ങൾക്ക് അത് വേണ്ടി വരും ക്രീം. നിങ്ങൾ പെണ്ണുങ്ങളായിരിക്കും. ആ ഇവളൊക്കെ ഫുള്ള് ക്രീമാ.
ഈ കാക്കു രാത്രി
അല്ല കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ഇല്ലേ ഷെമിയെ? കുഞ്ഞു കുഞ്ഞോളും ഒക്കെ കുഴപ്പമില്ല. കുഞ്ഞും കുഞ്ഞോളും ഒക്കെ
കുഞ്ഞോള്
ഇപ്പതാ നന്നാക്കി.
കുഴപ്പമില്ല. കുഞ്ഞും കുഞ്ഞോളും ഒക്കെ
ഈ കുഞ്ഞോളൊക്കെ എന്തിനു കുഴപ്പമില്ല.
എന്ത്
അല്ലേ? ഇവര് ഫോട്ടോ ഒക്കെ എടുത്തു വിടുന്നു അല്ലേ? ഫോട്ടോ എടുത്തില്ലേ?
നല്ല കിടുക്കാച്ചി ഫോട്ടോസൊക്കെ ഇട്ടിക്കണ്.
ഞാൻ വരുമ്പേ
അതാ ഞങ്ങളും കുറച്ചിടട്ടെ.
മൂക്കുത്തി ഒഴിവാക്കി.
ഇത് ഫുള്ളി സെൽഫിഷ് ആക്കാൻ പഠിപ്പിക്കണ്ടോളാ, എനിക്ക് മനസ്സിലായി. ഓൾ ഇന്നേ വരെ ഞാൻ അല്ലാതൊരു ഫോട്ടോ അപ്ലോഡ് ആക്കലില്ലേ?
ഞാൻ പറഞ്ഞാണ്,
വെറുതെ നോണ അറിയണ്ട, എന്റെ ഫോണിൽ ഞാൻ ഒറ്റക്കുള്ളതൊക്കെ അല്ലേ.
ഞാൻ പറഞ്ഞു കൊടുത്തേണ് ഇടണമെന്ന്.
ഏ
നമ്മളെന്തിനാ വില കാത്തിക്കണ ബുദ്ധിമുട്ടല്ലേ.
കുഞ്ഞോളാ പറഞ്ഞത്, അനക്ക് ഓനില്ലാതെ കുട്ടികളൊക്കെ വെച്ച് ഫോട്ടോ എടുത്താ മതിയായിരുന്നു എന്നോട്.
എന്താ?
ഓക്ക് നല്ല ഫോണുണ്ടല്ലോ ഓളെ കയ്യില്. അത് നല്ലൊരു കാര്യമല്ലടോ.
ആ
എനിക്ക് താല്പര്യമില്ല പെണ്ണുങ്ങളെ കയ്യില്
ലോക്കൽ ഫോണാകാൻ പാടുള്ളൂ, അല്ലേ ഞമ്മക്ക് പണിയാ.
ലോക്കം പോ. അതെ അതെ, അല്ലേ നമ്മക്ക് പണിയാ. ഇല്ല ഇനിയിപ്പോ കമന്റ് ഇന്റെ നേർക്കാണ് എല്ലാരും വരിക.
എന്റെ ഫോണ് ഞങ്ങൾ കാണിച്ചാൽ ഞങ്ങൾക്ക് ഫോൺ അയച്ചു തരും.
ഏതാണ് ഫോണ്?
അതാ കാണിച്ചു കൊടുക്ക്,
ആ
കാണിച്ചെടുക്ക്,
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
തേർട്ടീൻ പ്രോ മാക്സ്.
കാണിച്ചെടുക്ക്.
ഇതാ കണ്ടോ?
അതല്ല, അത് കുഞ്ഞോൾതാ.
ഏ ആര് പറഞ്ഞേക്കാ?
ഞാൻ പറഞ്ഞിക്ക
ആരായാലും ഫോണായാ പോരെ.
ആ ഫോണായാ പോരെ,
ആ ഫോണല്ലേലും നല്ല വാങ്ങി കൊടുക്കണം കേട്ടോ.
വാങ്ങിക്കൊടുക്കണം. നിന്റെ എതിരായിപ്പോ
അങ്ങനെയല്ലടാ, എന്നാ പിന്നെ എന്ത് ചെയ്താ മതി.
ഇതുവരെ ഇനി ഒപ്പം നിന്ന്
അങ്ങനെയല്ല, എന്നാ ഞമ്മള് ബിസി ആണെങ്കിൽ ഓല് ഷോർട്സും ഇതൊക്കെ ഓല്
എടുക്കും.
എടുക്കും.
ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ട് കാണ്ട് ഇ എം ഐ അടക്കാനുള്ള അതിൽ കിട്ടും. വ്ളോഗൊക്കെ ഒരുങ്ങും.
ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്റെ കൂടിയത് അഞ്ഞിന്നെ ഒറ്റക്കാക്കി.
എടാ, എനിക്ക് നല്ല കാര്യം പറഞ്ഞെന്ന്. ഇപ്പൊ ഞങ്ങളെ ഷോർട്സ് മേക്കർ ഇബളാ. പല കോലത്തിലേക്കാരെന്നുള്ളു പാട്ടൊക്കെ.
വേറെന്താ ചെയ്യുന്നത്?
ക്യാമറ ക്യാമറ റെക്കോർഡിംഗ് ഒക്കെ ഓണാക്കാൻ മറന്നു.
ആ ആ പാട്ട് ഞമ്മളെ ഷോർട്സിലല്ലേ നിങ്ങള് കണ്ടത്?
അത് മറ്റേ നമ്മൾ അന്ന് വയനാട്ടിൽ നിന്ന് പാടിയ പാട്ടില്ലേ, അതല്ലേ?
അതല്ല, ഇപ്പൊ നിങ്ങള് ഒരു പാട്ട് ഇങ്ങനെ പാടില്ലേ, എന്തൊരു
ഇപ്പൊ നിന്ന ഇപ്പൊ നേരത്തെ പാട്ടുണ്ട്
എന്തൊരു ചേലാണ്.
ചേലാണ്.
അതുപോലെ ഷോർട്സ്
അത് ഞാൻ ഇട്ട ഷോർട്സിന്റെ പാട്ടാണ്.
കേക്കട്ടെ, ഞാൻ കേട്ടില്ല എന്നാല്.
അതൊന്ന് പാടിക്കൊടുത്ത, പാടിക്കൊടുത്താൽ
ആ, ഞാൻ കാണിച്ചു.
പാട് പാട്
പാട്ടിട്ടാ അതില്
എനിക്കറിയില്ല.
പാട്.
കോപ്പിറൈറ്റ് വരാതെ, കോപ്പിറൈറ്റ് വരാതെ.
ആ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് വരും.
ആണോ?
ഇനി
പാടി അജ്ജു പാടിയ ആ ഒറിജിനൽ പാട്ടേ ആവൂല.
അല്ല, ഓള് പാടണ്ട, ഓള് പാടി ഞാൻ വയനാട്ടിൽ.
ഇല്ല, കുഞ്ഞോട് പാട്, കുഞ്ഞോട് പാട്, കുഞ്ഞോട് പാടും.
ഇല്ല ഇല്ല, ഞാൻ പാടില്ല.
അത് നിർബന്ധിക്കാൻ വേണ്ടി പറയാ,
എടാ സൗണ്ട് കുറച്ചാ,
ഞാന്
നിർബന്ധിക്കാൻ വേണ്ടി പറയാ.
ടിവിന്റെ സൗണ്ട് കുറച്ചാ. എന്ത്
ഞാൻ ഓല ഓലപ്പം പോണോന്ന്
ഞാനിവിടെ കുഞ്ഞോക്ക് ഇവിടെ ഇരിക്കണോന്ന്.
പോണോ?
ഓളവിടെ സ്വന്തക്കാക്കിയിട്ട് വിചാരി.
രണ്ട് ദിവസം ഉണ്ടാവും, ഒരു ദിവസം നിൽക്കൂല അവിടെ ഈ കുട്ടികളെയും കൊണ്ട് എൻ്റെ അടുത്ത് നിർത്തൂജി. എൻ്റെ പെര പൊളിച്ചിട്ട് ഷെഫി പെരയ്ക്ക് വരുമ്പോഴത്തേന് അതിൻ്റെ ചില്ലുണ്ടാ.
ഞമ്മക്ക് എന്താ കെടുക്കുകയും കട്ടിലൊക്കെ എടുത്ത് വെച്ച് വിളിക്കാം.
എന്നാ വേണ്ട, എന്നാ ഇനി പോരണ്ട.
സെറ്റാക്കിട്ട് വിളിച്ചാന്ന്, വീടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട്.
തന്നെയല്ലേ
ആ ആ ആ
എടുത്താണ്.
തന്നെയല്ലേ
ഗൈസ്, അങ്ങനെ ഇമ്മയും ഇമ്മയും മീറ്റിംഗ് ആട്ടോ.
ഉമ്മേ
ഉമ്മനെ ഞാൻ
ഉമ്മ
ഉമ്മേ
ഉമ്മ ഞാനും തന്നെയാണല്ലേ, അതിനും വേണം ഒരു കളി.
ഉമ്മയും ഉമ്മയും ആ ഉമ്മമാരുടെ മീറ്റിംഗ്.
ഞങ്ങൾ പിന്നെ കണ്ടീനു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കണ്ടീനു.
ഞാൻ അവിടുന്ന് അതിനെ പറഞ്ഞത് അവിടുന്ന് കണ്ടീന ആസ്പത്രിയിൽ നിന്ന്.
ആ ഷോള് ശരിയായില്ലേ?
പിന്നെ ഇതാണ് പ്രശ്നം.
പിന്നെ എന്ത്
അങ്ങനെ പിന്നെ
ഇന്നാളുമ്മേ നിങ്ങൾ വന്ന് പോയില്ലേ?
ആ
എന്നിട്ട് ഞങ്ങളോട് പേരും ചൂടാല്, എന്നിട്ട് കണ്ണിലൊക്കെ വെള്ളം നിറച്ചേക്ക.
ആ ഒന്ന് ഒന്ന് വരുമ്പോ ഞമ്മളെ
അനക്കേ ഞങ്ങൾ അങ്ങോട്ട് വരുന്ന ഇഷ്ടല്ല ഇജ്ജേ, ഞങ്ങൾ വരാക്കാൻ
ആ ശരിയാ.
എന്താ അതിനെന്താ ഇപ്പൊ നിങ്ങൾ
വേണ്ടിട്ട് ഓരോന്ന് പറയണേ. ഞാൻ അന്ന് നിങ്ങൾ അർജന്റായിട്ട് വന്നതല്ലേ ഇനിയോ,
ആ അതെ.
അതല്ലേ
അപ്പൊ ഓല് പോകുകയാണ്, ഇനി വന്നിട്ട് കാര്യമില്ലാന്നോ. അതിന്റെ പേര് കച്ചറ പേര് പോയി.
ആസിഫേ, ഇന്നും ഇന്നും എന്നൊക്കെ ഇബല് ഇവിടെ വന്നിക്കണ്.
എന്നാലും
അപ്പൊ ഞാൻ അന്നാ പറഞ്ഞീന്, ഇന്ന് നിങ്ങൾ ഇവിടെ വന്നപ്പോ നിങ്ങൾ ഇന്നെ വിളിച്ചണ്ടിയല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വരുന്ന ഇവിടെ വരുന്ന ഇഷ്ടല്ല.
രാവിലെ വന്നത്,
അതന്നെ. ആ
അത് നിങ്ങളെ സ്വഭാവം
രാവിലെ വന്നത്.
അതിനെ പറഞ്ഞ രാവിലെ അതിനെ രാവിലെ വന്നിക്കണ്.
ശരിയില്ലേ?
അപ്പൊ ഞാൻ ഇന്നാളെ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇജ്ജ അങ്ങനെ വിളിച്ചേണ്ടിയതാണല്ലോ.
നിങ്ങൾ ഈ സ്വഭാവം ശരിയില്ലാത്തോണ്ടാണ്.
ഇജ്ജ വിളിച്ചില്ല, ഓളും വിളിച്ചില്ല, രണ്ടാളും വിളിച്ചില്ല.
അത് നിങ്ങളെ സ്വഭാവം ശരിയില്ല.
അനക്കുണ്ട്.
ആ ഉണ്ട്, രണ്ടാളും വിളിച്ചില്ല.
അതല്ലേ ലീക്ക് വീരാതെ ഇതിൽ പറഞ്ഞപ്പോ അനക്കുണ്ട് അഞ്ഞൂറ്.
ഞാൻ എന്നോട്
കുട്ടികളെ ഞാൻ വെച്ചോളാന്ന് പറഞ്ഞു.
ഓല ഉറങ്ങ ഉറങ്ങാണ്.
ആ
അഞ്ച് ഫോണ് എങ്ങോട്ടാ പോയിക്കണ് തോന്നുന്നു.
ആ ആ അന്ന് നിങ്ങളാരാന്ന് ചോദിച്ചില്ല.
ഓ ഓള് ഉറങ്ങാണ് കുട്ടി. പിന്നെ കുട്ടികളുണ്ട് അവിടെ.
പിന്നെ പറഞ്ഞാല് ഇവരൊക്കെ പറഞ്ഞാല് കുറച്ചൊരു സ്റ്റാൻഡേർഡ് ടീമാണ്. ഓർക്ക് ഇങ്ങനെ അന്യ സ്ത്രീകളുമായിട്ട്
പിന്നെ സ്റ്റാൻഡേർഡ് ഇല്ലാതെ അതല്ല, ഞാൻ ഇമ്മാരെ കാണാൻ പറ്റൂല, ഇമ്മാരെ കാണാൻ പറ്റൂല
എന്താ ആ എന്ത് പരിപാടി ഇനി വരില്ലേ?
ഏ
എന്നില്ല.
നിങ്ങൾ എങ്ങനെ വന്ന് നടന്നു പോന്ന നടന്നു പോരാനല്ലോ ഇങ്ങോട്ട്.
ഏ നടന്നു നടന്നു വന്ന ആ
അല്ലോ
ഇത്ര ഉള്ളേ.
കുറച്ചല്ലേ, ഒരു അഞ്ച് മിനിറ്റുള്ളൂ,
നേരെ
ആണല്ലേ, അത് ശരി.
അഞ്ച് മിനിറ്റുള്ളൂ. ഞാൻ
അൻഷിഫ്
പിന്നെ ഇനി വീഡിയോയിൽ കണ്ടാ ഫുള്ള് ആശമി ഐഷമി ഒരേ മുഖ ഷേപ്പ് ഒരേ പ്രായം എന്നൊക്കെ പറയും.
ഇപ്പൊ ഒറ്റക്കല്ലേ ഇപ്പൊ പോണത്. ആ ആ
പിന്നെ അത് പറഞ്ഞാണ്ട് പിന്നെ
അതിനിപ്പോ എന്താ?
ആ
ഇതിനെന്തിനാണ് ഇടങ്ങാറാക്കണത്?
അതല്ല പോടാ.
എന്താ നിങ്ങട്ട് കുഴപ്പല്ലേ?
അല്ലേ അൻഷിഫ്, അൻഷിഫ് എന്താ ഇങ്ങനെ കറുത്തത്?
ആ ഓലത്തിലെ തെറ്റിന്. ഏ
നിങ്ങളെ ഭംഗിയൊന്നും ഓനില്ലല്ലോ.
ഗൈസ്, ഈ ശരീരം കറുത്തുന്നേ.
ഏയ് എന്ത് നിറ ചങ്ങായി, ഓ നല്ല അടിപൊളി മഞ്ച ചെക്കനാ.
എന്നോട് കളിച്ചാലേ, എന്നോട് കളിക്കരുത് കേട്ടോ.
ഇതൊക്കെയാണ് ടെൻഷൻ ആവണ്ട ഷെമിയാന്ന് പറഞ്ഞ.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
ഞാനെന്താ അറിയോ, കമന്റ്സിലകത്ത് ഏറ് വരും, അപ്പൊ അങ്ങോട്ട് എറിയ, മനസ്സിലായി? ഇനി അതുകൊണ്ട് ആ റിട്ടേൺ ഏറ് വരില്ല, അതാണ് കളി.
അങ്ങോട്ട് എറിഞ്ഞാ ഏറിയ.
അതെ, ആ മറ്റേ നമ്മൾ പ്രതീക്ഷിക്കാതെ ഏറ് കിട്ടുമ്പോ നമുക്ക് സങ്കടം വരും. ഇത് ഞാൻ വരില്ല, ടെൻഷനായി
അതന്നെ, ഇപ്പൊ തന്നെ സങ്കടാണ്.
ഏതാ ഞങ്ങളിനി ഇവിടെ ഉണ്ടാവും, ഞങ്ങളിനി ഇവിടെ ഉണ്ടാവും.
ഇടക്കുണ്ടാവും. അതാ ഞാൻ പിന്നെ നിങ്ങളെ വിളിച്ചടങ്ങാറാക്കാന്.
അല്ല, ഞാൻ ഉണ്ടാവില്ല, ഇവര് ഉണ്ടാവും.
ഷെമി, ആ ഷെമിയൊക്കെ ഉണ്ടാവും, ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും.
ക്ഷമ ഉണ്ടാവും. അത് ഞങ്ങളൊരു ജ്വല്ലറി തുടങ്ങാനുള്ള പരിപാടി ഉണ്ട്.
ഷെമിയാണ് മെയിന്.
അതെ, ഷെമി അയ്യായിരത്തിന്റെ സ്റ്റാഫാ.
അയ്യായിരത്തി. ഇനി നമ്മൾ പോവാ ഞങ്ങള് പോട്ടെ.
ഒന്ന് ക്യാമറ ഓഫാക്കിയ നാടൻ സംസാരം
ആ.
ആ ആയിക്കോട്ടെ.
സംസാരിക്കും.
അകലേ അകലെ പള്ളി മിനാരം. ഗൈസ്, അവിടെ എങ്ങനെയായിട്ട് നമ്മളെ പള്ളി മിനാരം വരുന്നുണ്ട്. അവിടെ എങ്ങനെയായിട്ട്, അതായത് അധികം അകലൊന്നല്ല, കുറച്ചുള്ളൂ. പക്ഷെ പിന്നെ പള്ളിക്കൊക്കെ പോവില്ല. അകലെ ഇറങ്ങാണ് നടക്കാം.
ആദ്യം നിങ്ങൾ ഏതാ ഡ്രസ് ഇട്ടിക്കണെന്ന് കാണിച്ചു കൊടുക്കാം.
എന്താ എന്നാ കാണിച്ചു കൊടുത്ത? എന്താ ക്യാമറ തുടരുത് കേട്ടോ.
ആ ഓക്കറിയാട്ടോ എങ്ങട്ടാ പോണെന്ന്.
അന്ത മാതിരി ഭയം ഇറക്കട്ടടാ കണ്ണാ. ഏ ഇപ്പത്തെ പഴയ സ്റ്റെപ്പാ. നാനേ താനാനേ.
കറുത്തിക്കലയില് കാണുന്നില്ല നിങ്ങളെ.
എന്നാ അവിടുന്ന് ഇങ്ങോട്ട് എടുക്ക്, അവിടെ വെയിലല്ലേ.
വെയില് കുത്തിയിട്ടാണോ?
അവിടെ അങ്ങോട്ട് അങ്ങോട്ടാണ് നന്നായിട്ട് പോണേ. അന്റെ കയ്യേ ക്യാമറയുടെ മുമ്പിലാട്ടോ. അപ്പോഴും அந்த மாதிரி ഭയമിറക്കട്ട കണ്ണാ.
ആ ട്രൗസർ നോക്കി
ഗൈസ്, അപ്പൊ ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, പറഞ്ഞു കൊടുക്കട്ടാ.
ടീച്ചർമാരെ പൂജ അടിക്കാൻ നമ്മളെ ടീച്ചർമാരെ പൂജ അടിച്ചാലാണ് കേട്ടോ.
ഏ
ഇരിക്കണണ്ടില്ലേ?
ഇന്ന് നമ്മൾ പോവണ അങ്കിൾവാടി.
അങ്കിള് പാടിയോ? എനിക്കിട്ടൊരു കോൾ. എന്റെ ആ വാതിലുള്ളിൽ കൈ ഒടിഞ്ഞാലേ അപ്പൊ ഒരു പൂട്ടണോക്കെ ഏത് ആ അവനെ കാൽമത്തൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്താ.
അതിന്റെ ഉള്ളിൽ കാലുടുങ്ങിണ്ടതാണത്. ഇടയ്ക്ക് തുന്നിക്കണ് തെറിച്ചിക്കണക്കണ്.
ആ കണ്ടോ ഗൈസ്, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എന്നും അതായത് ഇവൽക്കൊക്കെ ആശുപത്രിയിൽ പറ്റാണ് തുന്നാനും.
എല്ലാവർക്കും പീടിയിലൊക്കെ പറ്റാ.
ആ എല്ലാവർക്കും പീടിയിലൊക്കെ പറ്റുണ്ടാ, ഇവർക്ക് ആശുപത്രിയിലൊക്കെ പറ്റി. കാരണം തുന്നാനും കെട്ടാനും ഇതിനൊക്കെ ഇവര് ആഴ്ചയിൽ ഒരാളെന്തായാലും ഉണ്ടാവും. ആ ഇവനൊക്കെ കൊണ്ട് ചെല്ലുമ്പോ തന്നെ നിങ്ങൾ മറ്റേ വ്ളോഗേഴ്സത്തെ ടീമിന്റെ അല്ലേ, ഓലത് വേറെ എഴുതി കൊടുക്കല.
സ്കാനിങ്ങിന് തലമുട്ടി.
അൻഷിഫിന്റെ കുട്ടികളല്ലേ, അത് നോക്കൊന്നും വേണ്ട, അതെന്താ വെച്ചാൽ ചെയ്ത് കൊടുത്തിട്ടെന്ന് പറയാം. കാരണം നമുക്ക് മാസം ഒരു ബില്ല് അങ്ങനെയാണ് മുപ്പതിനായിരം ഉറുപ്പ്യായിട്ട് അങ്ങനെ കൊടുക്കലാണ് അല്ലേ. പിന്നെ കുട്ടിയെ കാണിച്ചു കൊടുക്കേ യശുവിനെ. കൈ ഇവിടെ പൊത്തി പിടിച്ചെടുത്തിട്ടോ, ഇവിടെ പൊത്തി പിടിച്ചല്ലേ, അപ്പൊ സൗണ്ട് കേൾക്കൂലേ.
കിഷുവിന് ദേഷ്യം വരുന്നുണ്ട്.
മെയിൻ ആള് ടീച്ചറിനെയാണ് കേട്ടോ,
എന്തിന്റെ
പൂജിന്റെ.
ഇന്നത്തെ മെയിനില്ലേ?
ഇന്നിപ്പോ ഇന്നത്തെ മെയിൻ ഓളാണ് ഞങ്ങളെ സൂചി അടിച്ചാ. പിന്നെ ഇതിന്റെ ഒരു മുത്താണ്, ഇതിന്റെ വേറൊരു മുത്താണ്, ഇതിന്റെ ഒരു മുത്താണ്, അതിന്റെ ഒരു മുത്തുമണിയാണ്. ഈ ബാക്കിൽ ഫോൺ എടുക്കണത് അത് ഞാൻ കാണിച്ചു കൊടുക്കണമെന്നില്ലേ, കാരണം അത് ഓൻ തിരിച്ചാ ഫോണ്. അതിന്റെ വേറൊരു മുത്താണ് അല്ലേ. അപ്പൊ ഇവരൊക്കെയാണ് എൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാലോ നമ്മളൊക്കെ ഒരു ഹൃദയത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മളൊക്കെ ശുദ്ധിയുള്ള ആൾക്കാരാ, ഹൃദയശുദ്ധിയുള്ള ആൾക്കാരാ.
ശരീരത്തിനില്ലെങ്കിലും
ആ ശരീരത്തിന്
നിങ്ങളെ സ്വഭാവമാണ് ഇതിന് ഇതിന് കാക്ക കാക്ക ടിഷ നിങ്ങളെ മതി എന്ത്?
എന്താ ആ വർത്താനം പറഞ്ഞ കേട്ടാലേ ആൾക്കാർ എനിക്ക് വലിയ ശുദ്ധിയാണ് എഴുതട്ടോ. എനിക്ക് വലിയ ശുദ്ധികളൊക്കെ എഴുതടി, വലിയ ശുദ്ധിയാണ് എഴുതും. ശരീരം ശുദ്ധി ഇല്ലാതെയാണ് എന്തുകൊണ്ടാ വലിയ ശുദ്ധി ഉണ്ടാവുന്നത്. പക്ഷെ വലിയ ശുദ്ധിയല്ല, ചെറിയ ശുദ്ധിയാണ്.
ആ നിങ്ങള് കുളിച്ചലില്ലല്ലോ, നിങ്ങള് കുളിച്ചലില്ലല്ലോ.
കാരണം ഞാനിന്ന്
നിങ്ങളെ മര്യാദ ഇവളൊന്ന്
ടിഷേ ടിഷ മൂത്രയിച്ചാ കേക്കില്ല.
ഞാൻ ഉം ടിഷ അപ്പിടാ ഉഷാറാ, മൂത്രമൊഴിക്കാനും ഉഷാറാണ്.
ഏ
പക്ഷെ കഴുകല് ഉം അതോളെ ലിസ്റ്റിലില്ല. കുളിച്ചാനും പറ്റില്ല.
തന്നെ ടിഷ ബേബേ
ഇങ്ങനെ കൊണ്ടടക്കണോ എനിക്ക്, ഇങ്ങനെ കൊണ്ടടക്കണോ ഓളെ?
അത് നനവ് പറ്റണില്ല ഇനി.
നിങ്ങളെ മറ്റന്നെ ലെതർ ലെതർ
ഞാൻ എപ്പോഴാടി ഞാൻ എപ്പോഴാടി നനവ് ഇഷ്ടമല്ലാന്ന് ഗൈസ്. ഞാനൊക്കെ രാവിലെ കുളിക്കൂട്ടോ. പിന്നെ ഇവള് എന്താ വെച്ചാ ഇന്റെ ഇന്നോട് മെയിനാകാനായിക്കൂലോള്. ഓളിന്നെ അങ്ങനെ കൊണ്ടടക്കണത്, എന്നെ മെയിനാക്കാതെ കൊണ്ട.
ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട്.
ആ
രാവിലെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ രാവിലെ കുളിച്ചല്ലോ, അല്ലെങ്കിലൊക്കെ വൈകുന്നേരം കുളിക്കും.
വൈകുന്നേരമല്ല, ഉച്ചക്ക് ഉച്ചക്ക് രാവിലെ പരിപാടി ഉണ്ടെങ്കിൽ രാവിലെ കുളിക്കണില്ല ഗൈസ്. പക്ഷെ രാവിലെ അധിക ദിവസം നിങ്ങൾക്ക് അറിയാലോ നമുക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടാവും.
ചോദിക്കുന്നുള്ളത്
ആ കണ്ടോ, കുളിച്ചാൽ ചോറ് വരെ തിന്നൂല എന്നാണ് ഉപ്പച്ചി, ഉമ്മച്ചി തരൂല്ല.
തരൂലെന്ന് പറഞ്ഞ.
അപ്പൊ എന്താണ്
എണ്ണ തേക്കാനും പറ്റൂല ഈ കുട്ടിക്ക്. എണ്ണ തേക്കാനും പറ്റ
എണ്ണ തേക്കാനും പറ്റൂല കുട്ടിക്ക്, ടിഷ്യൂവിനെ പറ്റൂല പറഞ്ഞു. ടിഷ്യൂ എന്റെ സഹോദരന്മാര് മൊത്തം അന്നെ കുറിച്ച് തോന്നിയസനാണ് ഈ പറയുന്നത്,
ഏതെണ്ണയാണ് നമ്മളെ കുട്ടിക്ക് യൂസ് ചെയ്യൽ വെച്ചിട്ടുണ്ട്? ഏതാണ് ഇരുത്തണക്ക് കയ്യൊക്കെ ഇങ്ങനെ വെച്ചിക്കണത്?
ഞാൻ വലുതാക്കട്ടെ കേട്ടോ,
മനസ്സിലായില്ലേ?
ഇതെന്താ മറ്റേരു ഇതുണ്ടല്ലോ തത്തമ്മന്റെ ഒരു പാട്ടുണ്ടല്ലോ, അതേമാതിരി കൈ.
പകരം കേട്ടിട്ട്.
ഓ ഈശ്വരി ഹായി കൊടുക്ക.
പോവല്ലെന്നാ?
ഉം അവിടെ എത്തുമ്പോഴത്തേനും ഡോക്ടർമാര് പോയിക്കാണും ചെലപ്പോ.
ഏ ഞാൻ അതിനെ അടങ്ങേറാക്കല്ലേ. കാറിന്റെ കീ എടുത്തുക്കണോ ലോർ ലോക്ക് ചെയ്യുന്നതിന് മുമ്പ്?
ആരോ ഇങ്ങനെ ഇവിടെ തിളക്കണുണ്ടീനല്ലോ അവിടെ.
അബ്ജുബ്രു
എവിടെ കാറിന്റെ കീ?
ഉള്ളിലുണ്ടായിന്
ഇവിടെ ഇങ്ങനെ ഇളക്കി കൊടുത്തീന് കുട്ടിക്ക്.
എന്താ കേറി എല്ലാരും? മൂന്നാളും കേറിയോ? ഓക്കെ അല്ലേ?
പക്ഷെ ഒരാളും കൂടി രണ്ടാളും കൂടി കേറാണ്ട്.
ഞാരാ
ദാ വെള്ളം.
ബേബി ആൻഡ് ബേബിയാ? നമ്മളെ രണ്ട് ബേബികളാ, കുഞ്ഞോൾ ബേബിയും ടിഷു ബേബിയാ. ബേബി എന്നൊക്കെ വിളിച്ചിനാട്ടാ കുഞ്ഞോളാ മൂന്തണ കണ്ടാടല്ലേ ഈ തള്ളച്ചിനാടാ ബേബി വിളിച്ചിനെ ചൂടാവും ആൾക്കാർ.
എല്ലാരും ആ ഒരു വർത്താനാണ്, നാല് കുട്ടികളായി എഴുതിയാണ്ട് വലിയ പ്രായമായിക്കണ് എന്നുള്ളത്. ഒന്നില്ലെങ്കിൽ നാല് കുട്ടികളായില്ലേന്നാ പിന്നോട് കുട്ടികളായി.
ഒന്ന് ഒതുങ്ങിക്കൂടെ എന്നൊക്കെ, ഒതുങ്ങിക്കൂടാൻ ടൈമായില്ലേ എന്നൊക്കെ.
ഇവിടെ പാന്റും കുപ്പായം ഇട്ടാലാണ് ആ ഒരു ചോദ്യം.
ആ ആ
പാന്റും കുപ്പായം പറഞ്ഞാല് എനിക്ക് കംഫർട്ട് ഇപ്പൊ അതാണ്. ഇപ്പൊ പാൽ കൊടുക്കാനും സുഖം അതാണ്.
ഞാന് മോള് പാന്റ് ഇടണെന്ന്
എന്റെ ഡ്രസ്സിനൊന്നും ഇപ്പൊ
ഉം
കണ്ടിട്ടില്ല.
ബട്ടണൊന്നുമില്ല. നമ്മള് അതിന്റെ മുന്നേ വാങ്ങിയതല്ലേ, പ്രഗ്നന്റ് ഒക്കെ ആകുന്നതിന്റെ മുന്നേ വാങ്ങിയ ഡ്രസ്സുകളല്ലേ.
ഉം
അപ്പൊ ടീഷർട്ടും എന്താ ഷർട്ടൊക്കെ ആണെങ്കിൽ ഷർട്ടിന് ബട്ടണുണ്ട്, ടീഷർട്ട് ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് അല്ലേ.
ഉം
അതുകൊണ്ട് അപ്പൊ എല്ലാരും ചോദിച്ചു, ഒന്നല്ലെങ്കിൽ നാല് കുട്ടികളെ തള്ളല്ലേ കുഞ്ഞോളെ പാന്റും കുപ്പായം വെച്ചതിന് മാത്രം.
എന്നിട്ട് നമ്മള് കമന്റ് ഫുള്ള് ഡിലീറ്റ് ആക്കോ ഓളെ പറ്റി പറഞ്ഞാല്.
ആ ഇച്ച ചടങ്ങാറാണേ. ഇച്ചതിന് മാത്രം പ്രായം ഉണ്ടെങ്കിൽ തിരക്കണില്ലേ.
അനക്ക് എത്ര പ്രായമുണ്ട് സത്യത്തില്?
പൊതുവേ പ്രായം പറയാൻ പാടില്ല അതാണ്. പക്ഷെ എനിക്ക് ജൂണിൽ ഇരുപത്തി ആറ് വയസ്സാക്കും.
എന്നാലും പറ.
ഈ ജൂണില് ആ നാപ്പത് അൻപതും വയസ്സ്.
ആ പിന്നെ എന്താ പ്രായമില്ല പ്രായമില്ല അറിഞ്ഞ് ഇരുപത്തി നാല് കഴിഞ്ഞ മുപ്പത് വയസ്സായി.
നിങ്ങക്ക് എത്ര പ്രായമുണ്ട്? മുപ്പത്തിരണ്ട് വയസ്സായിക്കണ്.
മുപ്പത്തൊന്ന് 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 വയസ്സുണ്ട് ഗൈസ്.
വേക്കിലിരിക്കണോ എനിക്ക്?
ഓള് പറയണ ഒരു വയസ്സ്.
ആ മുപ്പത്തൊന്ന്.
പിന്നെ ആ പെണ്ണിട്ടാൻ വേണ്ടി കുറച്ച് നേരത്തെ നോണിറങ്ങിട്ടിയതാ.
ഈ മുപ്പത്തൊന്ന് വയസ്സുണ്ട്. നിങ്ങൾ തൊണ്ണൂറ്റി മൂന്നില്
വേഗം എന്നിട്ട് പോണ്.
വിജയ് എന്നെ ഇതാക്കാനല്ല കൊണ്ടുപോകണം കേട്ടോ, എന്റെ ടിഷ്യൂനെ കൊണ്ടുപോകണം. ജോറ് ഡയലോഗ് അടിച്ച് ഇവിടെ നിർത്തിയിട്ട് പോവാ തന്നെ. ഓക്കെ, ആരെ ക്ലാസ് കളിക്കണേ? ഇമ്പുകാക്കോ ചവിട്ടാനെ കുറ്റി മോളൂട്ടോ പോലെ ടിഷ്യൂ.
പോകാ.
അങ്ങനെ ഗൈസ് നഴ്സറിയിലെത്തി.
നഴ്സറിയിലെത്തി.
ടിഷ്യൂ എനിക്ക് അഞ്ഞപ്പോ ഈ ചെറു കാണൂലല്ലോ എന്റെ കുട്ടീന്റെ. ഇനിയിപ്പോ നൊലോളിക്കാരല്ലോ ഫുള്ള് അല്ലേ?
ഫസ്റ്റത്തെ സൂചിയടിയാണ്.
ആദ്യം കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട് കണ്ടോ?
ടിഷ്യൂ കരയരുതിട്ടാ, ഏ കരയരുതിട്ടാ.
നാല്പത്തഞ്ചാമത്തെ ദിവസത്തെ സൂചിയടി ഇപ്പഴാണ് അടിച്ചതെന്നുള്ളൂ.
ഔ ഇതൊക്കെ തൊള്ളില് കൈയിടുന്നു കുഞ്ഞ്.
ഏ ഇതാണ് നമ്മളെ അംഗൻവാടിട്ടാ ഗൈസ്.
ഇറങ്ങല്ലേ
അപ്പൊ അംഗൻവാടിയിൽ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പോയിട്ട് സൂചിച്ചിരിക്കട്ടെ. ഓക്കെ ജിബ്രാനെ, ജിബ്രാനല്ലേ
ബലി ബലി അടിച്ചല്ലേ ജിബ്രാനെ? മുറിക്കൊരു സൂചി തീറ്റി അടിച്ച.
അടിക്കല്ലേ? ചെറുതൊന്നും അടിക്കല്ലേ? ഏ ചെറുത് എന്ത്?
ഇവിടെ ചൂടാച്ചു പോന്നതാ.
എവിടുന്ന്? ആ ഇവിടുന്ന് ഒന്നും കൂടി അടിച്ചാ.
ഓൻ ചെറുതടിക്കാം.
വേണ്ട
ആ
എന്നെ ചൂടാച്ചിക്കണ.
ഉം എന്നെ അടിക്കണോ ഒന്നുകൂടി?
അന്നത് എടാ ഇബ്രു, ആ ബാഗ് തുറന്ന അതില് തുണിയുണ്ട് എടുത്താ.
ഏ എന്നെ അടിക്കണോ? ഇത് അങ്ങനെ ഒരു ധൈര്യശാലിയാണ്. അവൻ അടിച്ചിനെ അടിച്ചിനെ
ആ ഓനതൊക്കെ
എനിക്ക് കുഴപ്പമില്ല.
ഇഷ്ടാ.
അത് കേട്ടോ, എന്നെ ഈശുലേ ചൂടടിച്ചുമ്പോ
ആ എനക്ക് സൂചി വരുന്നുണ്ട് മനെ, അഞ്ചാം വയസ്സത്തെ സൂചി.
അത് കേട്ടോ, എനിക്കെത്താമത്തെ സൂചിയാ?
നൈഷു നല്ലോളിച്ചുല്ലേ?
എന്റെ കഴിഞ്ഞു.
നോയിച്ചിട്ടില്ല. നൈഷുല ഒരു സൂചി പോത്തനെ രണ്ട് സൂചി വേണല്ലോ.
ഏ എന്നാ ഞാൻ ഇറങ്ങി. അങ്ങനെ ഗൈസ് ഞങ്ങൾ വീണ്ടും വീട്ടിലെത്തി. എത്തി എടാ അവിടെ എത്തി എത്തിയിരിക്കുകയാണ്. ടിഷു ബേബിനെ സൂചി അടിച്ചു. പക്ഷെ കരച്ചിലൊന്നും ഉണ്ടായിട്ടില്ല.
ഉം കൊറച്ചേരം ആ കുത്തുമ്പോ ഒരു കരച്ചിലുണ്ടാവുമല്ലോ.
കരഞ്ഞിനിയോ? ഒരു തേങ്ങല് അത് മാത്രല്ലേ
ഇനി മൂന്ന് സൂചി അടിച്ചോക്കോ.
ഇതിനെ
ഈ കാലിനും ഈ കയ്യിനും ഈ കാ- ഈ കാലത്തേണല്ലോ വേദന ഉണ്ടാവുക, ഇടത്തെ കാലത്ത്.
മരുന്ന് എടുത്തോണ്ടിട്ട് കുട്ടിക്ക് ഉം ഇളക്കി കൊടുക്കാൻ പറഞ്ഞിട്ടല്ലേ?
നോക്കാം. ഉം
ടിഷുവാ പേച്ചന്റെ.
വണ്ടി കയറിയപ്പോ ചുണ്ട് ഇങ്ങനെ പോകെ.
ഇറങ്ങിക്കുന്ന ഇറങ്ങി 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 ഇറങ്ങി. അങ്ങനെ ഗായ്സ് ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നു ഞങ്ങൾ. അവരെ ടോയ് വെക്കണ്ട, ആ എടുത്ത് മാറ്റി കേട്ടോ. ആരാ? ഷോനു, ഷോനു കാക്കു. എടാ അതിന്റെ സൗണ്ട് കുറച്ചാ. ഇഞ്ചക്ഷനൊക്കെ വെച്ച് വന്ന് ഞാനും കുഞ്ഞുമോളും മാമും തിന്നാൻ പോവുകയാണ് അല്ലേ? ഞാൻ കൂട്ടി ഉറങ്ങണ്ടിട്ട് അവിടെ ഇഞ്ചക്ഷൻ വെച്ച് കൂട്ടി ഇപ്പൊ ഉറങ്ങിയിട്ടുള്ളൂ. ഞാൻ ആട്ടി ആട്ടി ഉറക്കിയതാ. അപ്പൊ ഗൈസ് നമ്മൾ ചോറ് തിന്നാൻ പോകുമ്പോ നമ്മുടെ സ്പെഷ്യലുകൾ ഒന്ന് അച്ഛ ഒരു അതിന്റെ കാലിന്റെ ബസ് വള്ളിക്കൊന്ന് കൊടുത്താ. അപ്പൊ നമ്മൾ ഇന്നത്തെ ചോറിന്റെ എടാ സൗണ്ട് കുറച്ച് പ്രേമേ ഫുഡ് ചോറിന്റെ കൂട്ടാനും സ്പെഷ്യലുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാല് ഇതൊക്കെ നല്ല നല്ല റേഷാപ്പ് റേഷാപ്പത്തെ അരി കൊണ്ട് വെച്ച ചോറുണ്ട്. ഒന്ന് സൗണ്ട് ഉണ്ടാക്കാതെ നിന്നോക്കാം ജിബ്രാനെ. പിന്നെ നല്ല കോവക്കുപ്പേരി ഉണ്ട്. എന്താണ് കോവക്കല്ലടി ഇത്? ഏ മെഴുക്ക് വരട്ടി കേട്ടോ. പിന്നെ നല്ല മത്തിമീനൊക്കെ ആണെങ്കിൽ ചൂടോടെ പൊരിച്ച് മുളകൊക്കെ ഇട്ട് പൊരിച്ച് ഇതാക്കിയുണ്ട്. അതിന് എൻ്റെ കുഞ്ഞോളെ സ്പെഷ്യൽ വെണ്ടക്ക കറിയുണ്ട്. കുഞ്ഞോളെ ഇജ്ജ് വാ ചോറുന്നാ വാ ഇജ്ജ് വാ.
ഞാൻ ഓൽക്ക് കൊടുക്കട്ടെ.
ഗൈസ് ഇവിടെ വരുന്നില്ല എൻ്റെ കൂടെ, ഇവിടെ കൂടെ. ഞാൻ എൻ്റെ സ്റ്റീൽ ബോർഡ് കാണിക്കട്ടെ. എൻ്റെ സ്റ്റീൽ ബോർഡ് കാണിച്ചോ.
ശ്വാസം വിടാദ്യം, ശ്വാസം വിട.
ഏ ചെല്ലക്കിളിയേ നീ
എന്താ ഒരു മങ്ങലുണ്ടല്ലോ,
ഉണ്ടോ? എനിക്ക് തോന്നിയത്.
ഇപ്പൊ ശരിയായി തോന്നണേ.
ആ അത് ടച്ച് ചെയ്താൽ മങ്ങല് ക്ലിയർ. അത് ടച്ച് ചെയ്യണം. ചെല്ലക്കിളിയേ
മറ്റേ
ഗൈസ് കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. കാരണം നിങ്ങളൊക്കെ ലേഡീസ്, എൻ്റെ ലേഡീസ് ഫ്രണ്ട്സൊക്കെ എൻ്റെ സ്റ്റീൽ ബോഡി കണ്ടാൽ എന്നെ മയക്കിയാലോ വശീകരിച്ചാലോ. പക്ഷേ ഞാൻ വശീകരൂല, കാരണം എന്നെ കുഞ്ഞോൾ ഓൾറെഡി വശീകരിച്ച് വെച്ചതാ. എന്തിനാ വല കുഞ്ഞോളെ ഇനിയൊക്കെ വശീകരിക്കണ അവസ്ഥ അല്ലേ ഗൈസ്.
ആ ഈ വയസ്സെന്താ തന്നെ
എന്റെ വയസ്സ് എന്തിനാ ആർക്കാടി വയസ്സ് മുപ്പത്തി ഇന്ന് ഞങ്ങളൊരു വട്ടം അതിനെ കുറിച്ച് വർത്താനം പറഞ്ഞാണ്.
പ്രായായിക്കണ്. ഒന്ന്
ഇനി ആ വിഷയം വാർത്ത മുപ്പത്തൊന്ന് വയസ്സ്, മുപ്പത്തൊന്ന് വയസ്സിൽ നോക്കാം.
മുപ്പത്തൊന്ന് വയസ്സായില്ലേ? ഇവിടെ ഇച്ചി ഇരുപത്താറ് വയസ്സാകണുള്ളൂ. അപ്പോത്തിന് ഓല് ഇനി എന്തൊക്കെയാ പറയണത്?
കള്ളച്ചി എന്നോട് പാനും കുപ്പായിട്ടാല് നാല് കുട്ടികളില്ലേ ഇവിടെ. എന്റെ പെണ്ണുങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ സബ്സ്ക്രൈബേഴ്സ്.
പേര് കുപ്പായിട്ടാലല്ല, നോക്കേ, ആഷിഖിന്റെ കല്യാണത്തിന് പാർട്ടി വെയർ ഡ്രസ് ഉണ്ട് എനിക്ക്.
ആ ഒച്ചണ്ടാക്കല്ലേ. ഉം
പക്ഷെ അതൊക്കെ ഈ മുത്തും കല്ലും വെച്ചതുകൊണ്ട് കുട്ടിക്ക്
ഉം ഉം ആ എടുക്കുമ്പോ ബുദ്ധിമുട്ടാണ്.
നമ്മൾ എടുക്കുമ്പോ ഞാനല്ലേ എടുക്കണത്, എടുക്കുമ്പോ ബുദ്ധിമുട്ടാണ് കരുതിയാലാണ് ഞാൻ അത് എടുത്തത്.
ഉം
അത് പേനും കുപ്പായം മിടിയും കുപ്പായം അതിനും പറയുന്നു.
ആ അതിന് നിങ്ങൾ പറഞ്ഞല്ലേ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളോട് സബ്സ്ക്രൈബേഴ്സ് നിങ്ങളോട് പറയല്ലേ എന്താ അറിയോ, ഇത് എൻ്റെ പെണ്ണുങ്ങളാണ് anshifmoonikkal. ഞാനൊക്കെ ഇവിടെ നോക്കുകയാണെങ്കിൽ കുപ്പായകൾ ഇടുക, ട്രൗസർ ഇട്ട് നടക്കല്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഓള് പാനും കുപ്പായിട്ട് നടക്കുക പറഞ്ഞാൽ തന്നെ എനിക്ക് നല്ല കിട്ടലാണ്, മനസ്സിലായോ? പിന്നെ ഓൾഡ് കംഫേർട്ട്, ഓൾഡ് കംഫേർട്ട്.
നിങ്ങളല്ലേ കുപ്പായ കുപ്പായുള്ള വീഡിയോക്ക് വേറെ പറഞ്ഞത്.
അത് കുട്ടികളെ ബോഡി കമ്മ്യൂണിറ്റി അടിക്കും, വലിയ വലുത് പ്രശ്നമില്ല. എങ്ങോട്ടേക്ക് എനിക്ക് ഇതൊക്കെ ഇവിടെ വെറും നിങ്ങൾ നാല് കമന്റോളെ തെറി പറഞ്ഞാണ്. അല്ല, ഇവിടെ ഇവിടെ പ്രത്യേകത എന്താ വെച്ചാല് ജിബ്രാനെ പൊയ്ക്കോ, നല്ലോണം കിട്ടും എനിക്ക് കേട്ടോ.
ചൂടോൾക്കനെ ചമത്തി വേണം പറഞ്ഞിട്ട്.
ആ അത് ഞാൻ തിന്നാ. അപ്പോൾ ഒരു ചൂടിൻ്റെ ബ്ലോഗാട്ടെന്ന്. അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാലേ, കുഞ്ഞോളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞോക്ക് അപസ്മാരത്തിൻ്റെ അസുഖമുള്ള സോറി കുഞ്ഞോക്ക് ഇഷ്ടമുള്ള കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് ഓൾ ഇടുക. അത് ചിലപ്പോൾ പാൻ്റ് ഇടും, ട്രൗസർ ഇടും ഉള്ളിൽ. പിന്നെ അപ്പോൾ അത് നിങ്ങൾ അങ്ങനെയല്ല ഇടല്, ഇങ്ങനെ ഇട്ടൂടെ നാല് കുട്ടികളെ തള്ളാറാണെങ്കിൽ പെണ്ണുങ്ങളെ നിങ്ങൾ വയസ്സത്തി വെക്കാണ്ടല്ലോ. ആ ഇതിൻ്റെ മുത്താണ്, അധികം പ്രായമൊന്നുമില്ലത്. ഞങ്ങൾ പറഞ്ഞാൽ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ച് തോന്നിയസരം കാട്ടിയ അല്ല, അറിയാതെ കുട്ടികളായത്. ഏ അപ്പോൾ കുട്ടികളെണ്ണം കൂടിയത് എന്തല്ല, ഡ്രസ്സിങ്ങിലും ഇതിനൊന്നും ബാധിക്കില്ല. പിന്നെ ഞങ്ങളെ പ്ലാനിന് എങ്ങനെയാ വെച്ചാൽ പെട്ടെന്ന് കുട്ടികൾ ആയി പെട്ടെന്ന് വലുതായി ഐറ്റങ്ങളൊക്കെ കൊത്തിയാട്ടി ഓല ഓല വയ്ക്കും, ഞങ്ങളെ ഞങ്ങളെ വയ്ക്കും.
പണ്ടേ പണ്ടേ
ഞങ്ങൾ ഫുൾ ഇന്റർനാഷണൽ ട്രിപ്പ് ചെയ്യാറ്. പിന്നെ ഒരു വലിയ ഫാമിലി ആയിട്ട് മഹാ വ്ളോഗ്, മഹാ ഫാമിലി പറഞ്ഞ യൂട്യൂബ് ചാനൽ ഞങ്ങൾക്ക് അല്ലേ. അല്ല ഞങ്ങളെ കഥ എന്താ ഇപ്പം ചോറവിടെ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക പേരൻ്റെ ഉള്ളിൽ കൂടെ. അപ്പം ഇനി ഇനി അതിന് കിട്ടൂല.
ഞാൻ ജിബ്രാനൊക്കെ ദിവസേ വന്നിക്കണ്.
അപ്പം ഞാൻ ചോറിന് ഏ അതെന്തിന്
ഇനി ജിബ്രാനൊക്കെ ദിവസം വന്നിക്കണ്. ഓല പുറത്തുനിന്ന് കളിച്ചിടത്തുനിന്ന് വിളിച്ചെത്തിയതാണ് ചോറ് തരാറുങ്ങാണ്ട്.
കൊടുക്കുന്ന ഞാൻ നട ഗായ്സ്.
ചോറ്.